ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണ എന്താ വെച്ചാൽ ഇരുമ്പിപ്പുളി കൈയിട്ടെടുത്താൽ കേട്ടോ. ഞാൻ കൂടെ മുറിച്ച് വൃത്തിയാക്കാനുണ്ട്. അത് മീൻ കറി വെക്കും പോലെ വേറെ ഒന്നും ഇടാണ്ടുള്ളൊരു കറിയാണ്. ഇതെല്ലാവരും ഒന്ന് കാണുക. കണ്ടിട്ട് ഇതേപോലെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കറി ഇതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഓക്കെ, ബാക്കി കാണട്ടോ. ഇതാ എല്ലാം ഒന്ന് ഇതങ്ങനെ നടുക്ക് കീറിയിടണം ഞമ്മക്ക് കേട്ടാ. മീനൊന്നും ഇടരുത് ഇതിൽ, വേറെ ഒന്നും നമുക്ക് ഇതിൽ ഇടേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഫുള്ള് ഞാൻ കീറിയെടുക്കട്ടെ. ഇതിലേക്ക് ഇതാ ഒരു ഉള്ളിന്റെ പകുതി ആട്ടോ എടുത്തത്. ഈ പകുതി ഉള്ളി നമുക്ക് ഇതിലേക്ക് ഇതാ അങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടുക. മീൻ കറിയിലൊക്കെ അരിഞ്ഞിടുന്നതിൽ അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു കഷ്ണം വെളുത്തുള്ളി കൂടെ ഇട്ടിട്ട് നമുക്കത് അടുപ്പത്തേക്ക് വെക്കണം. ഞങ്ങത്തെ നന്നാക്കി പോകല്ലേ. ഒരു 4 ചുള ചെറിയ വെളുത്തുള്ളി വെച്ചിട്ട് ഇതിൽ കഴുകിയിട്ടിക്കണേ. പിന്നെ അതൊരു കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ ചെറിയ കഷ്ണാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. ഇതാ ഞാൻ 2 4 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചുവന്ന മുളക് ഇടൂല കേട്ടോ. അതിനെ കൊണ്ടാണ് ഞാൻ 6 പച്ചമുളക് എടുത്തത്. ഇതിങ്ങനെ ഇതിലേക്ക് ചെറുതായി കീറിയിടുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കുകയുള്ളൂ. ഇതിന്റെ എരിവ് മതി നമുക്ക് ഇതിലേക്ക്. ചുവന്ന മുളകിന്റെ ആവശ്യമില്ല. ഞാൻ ആവശ്യമുള്ളവർക്ക് ചുവന്ന മുളക് ഇടാം കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞെന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഇതിന് ഞാൻ ഇടുന്നത് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും ഇടുക. കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് ഇത് അടുപ്പത്തേക്ക് വെക്കാം. ഒരു സ്പൂണ് നിറച്ച് ഉപ്പിട്ടിക്കണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, തേങ്ങന്റെ വെള്ളം ഉണ്ടാവുമല്ലോ. ഇനി അടുപ്പ് വെച്ചിട്ട് നമുക്ക് ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കുക. ഇത് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. അതുവരെ നമുക്കിത് ഒന്ന് അടച്ച് വെക്കാം. ഇതിനി നല്ലോണം ഒന്ന് വെന്ത് അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ആട്ടിയിട്ട് വരണം. നമ്മളിതായി തേങ്ങന്റെ കഷ്ണമൊക്കെ ഉണ്ടല്ലോ, ഈ തേങ്ങന്റെ ഞാൻ പൂണ്ടിട്ടാണേ, ഞാൻ പറഞ്ഞല്ലോ. ഇതാ അങ്ങനെ പൂണ്ടിട്ടിട്ട് നമുക്ക് ഇതിന്റെ കറുപ്പ് ഇതാ അതൊക്കെ ചെത്തി കളയണം. നല്ലല്ല ഞാൻ കൂട്ടാനിൽ ഇത് മഞ്ഞപ്പൊടി ഇട്ടിട്ടല്ലോ, മുളക് ഇടണില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് കാണിക്കും ഇതിന്റെ തേങ്ങന്റെ ഈ കറുപ്പ് നിറൊക്കെ. അപ്പോൾ അതിനെക്കൂടെ ഇങ്ങനെ ചെത്തുക. അങ്ങനെ ചെത്തിയിട്ടിട്ട് നമുക്ക് ഇതേമാതിരി ചെറിയ കഷ്ണാക്കിയിട്ട് ഇത് ആട്ടി വരണം. പിടിച്ചൊക്കെ പിടിച്ചതൊക്കെ പിടിച്ചോ.
ഇത് ഞാനിതാ ഇതിട്ടാ ഇതൊക്കെ കഴുകി ചെത്തിയിട്ട് ഇതൊക്കെ കഴുകി എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് കഴുകണം നമ്മളല്ലെങ്കിൽ അതിൻ്റെ കറുപ്പൊക്കെ ഇതിൻ്റെ അകത്ത് കുടുങ്ങി പോവുമല്ലോ. അതാണ് കഴുകണമെന്ന് അറിയുന്നത്. വേറെ എന്താണ് മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണേ. സുഖം സന്തോഷം സമാധാനം എല്ലാവർക്കും പഠിച്ചോൻ തരട്ടെ. ഇനി തട്ടാ ഞാൻ ഇതിൽ രസം വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആട്ടിക്കൊണ്ടുവരാം. മഞ്ഞപ്പൊടി ഉള്ളി ഇട്ടിട്ട് ഇതിൽ കുറച്ച് ഉള്ളി ഇട്ടിട്ട് ജീരകം, നല്ല ജീരകം ഇട, നല്ല ജീരകം ഇടരുത് കേട്ടോ, പെരുംജീരകം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ഇട്ടുകാണ്ട് നമുക്കിതൊന്ന് ആട്ടിക്കൊണ്ടുവരണം. നമുക്കത് ആട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അടങ്ങിക്ക് മോളെ. കരിവേപ്പില ഇതാ ഞാൻ കഴുകി കൊണ്ടുവന്നതായിരുന്നേ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടെ നമുക്ക് മിക്സി കഴുകിയിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മതി. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിപ്പുളിൻ്റെ കറി തൂമിക്കാൻ. നല്ലോണം ഒന്ന് മൊരിയട്ടെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ എല്ലാവരും തുറക്കുന്നവർ കാണുക. കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും മറക്കരുത് കേട്ടോ. എല്ലാവരും കാണണം. മിക്കവാറും ആൾക്കാർ ലൈക്ക് ചെയ്യുന്നില്ല, കാണുന്നേ ഉള്ളൂ. അതിൽ പിന്നെ ആരും മറ്റേ കമൻ്റ് ഇടുന്നില്ല, ഒന്നുമില്ല. എല്ലാവരും ഒന്ന് പീസ് ഫുള്ളായിട്ട് കാണണേ, എന്നാലേ എനിക്ക് വാച്ച് അവർ കിട്ടുള്ളൂ. വാച്ച് അവർ വളരെ കുറവാണ്. അതുകൂടെ ഒന്ന് റെഡിയാക്കി തരി നിങ്ങളെല്ലാവരും കണ്ടിട്ട്. ഇങ്ങനെ നമ്മളെ ഉള്ളി ഇതാ മൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം ആണ് അതോനെ ചോറ് തോണ്ടിട്ടാ ഇത് കാട്ടും. ഇതത് ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഉള്ളിയിട്ട് വറവിട്ടാൽ ഇത് ചിലർക്ക് ഉള്ളി ഇഷ്ടമില്ലെങ്കിൽ കടുകിട്ടിട്ട് വറവിടട്ടോ. ഉള്ളിയിട്ട് വറവിട്ട് നമ്മളെ മീൻകറി പോലെ ഉണ്ടാവും. ഇനി നമുക്കിതിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്കിതിലേക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ട് തിന്നണമല്ലോ മീനിനും പകരം. അപ്പം അതിന് ഞാൻ ഉണക്കസ്രാവ് നല്ലോണം പുതർത്തിട്ട് കഴുകിയിട്ട് ഇതാ ഉപ്പും മുളകും തേച്ചാൽ അത് ഇതൊന്ന് ഇതിലേക്ക് പൊരിച്ചെടുക്കുകയാണ്.
ജീവുള്ള പോലെ.
അത് ഇളകും. അങ്ങനെ അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് ശരിയാവട്ടെ.
ജീവുണ്ടോ?
ആ, ജീവുണ്ട്, ജീവുണ്ട്. ഇതൊന്ന് നല്ലോണം മൊരിയട്ടെ കേട്ടോ. ഇത് ഇതാ റെഡി ആയിട്ടുണ്ട്. എന്താ പത്തോക്കി പറയുന്നത്?
തമിഴ് പറഞ്ഞിട്ടില്ലേ?
ആ.
പൂച്ചനും നായനും കൊടുക്കുന്ന ഫുഡ് എടുത്തിട്ടില്ലേ?
ആ.
ബ്രെഡിലാക്കി കഴിക്കാം.
തന്നെ?
ആ. എന്നിട്ടില്ലേ?
എന്നിട്ടാ അത് നല്ലോണം മൊരിഞ്ഞ് വരുന്നുണ്ട്. വെയിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ പാത്രത്തിലേക്ക്. നല്ല വെയിലത്താണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. ഇത് മൊരിഞ്ഞിട്ടെ.
എന്നിട്ടില്ലേ ഓന് വെറുതെ കഴിക്കാൻ നിൽക്കുന്നു. എന്നിട്ടില്ലേ കഴിക്കുമ്പോ വെറുതെ.
ഇതെല്ലാം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ മൊരിഞ്ഞ് ശരിയായിട്ടുണ്ട്. നമ്മളിത് എടുത്തേക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞ് ഈ ഓഫാക്കി. ഇനി ഈ വീഡിയോ കണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.